വിവാഹം നേരത്തെയാണോ നടക്കുന്നത്, താമസിച്ചാണോ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. താമസിച്ചാണോ നേരത്തെയാണോ എന്നൊന്നും Ramu മറുപടി നൽകിയിരുന്നില്ലെങ്കിലും രാമുവിന്റെ മകളുടെ വിവാഹത്തിന് മുൻപ് ചില പ്രത്യേക പൂജകൾ ഉണ്ടായിരുന്നുവെന്ന് പ്രേക്ഷകർ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുത്തരവും Ramu പറയുന്നു. മകൾക്ക് ചെറിയ ജാതകദോഷമുണ്ട്. ജാതകത്തിൽ വിശ്വാസമുള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അതിനു വേണ്ട പൂജകളൊക്കെ തീർത്തിട്ടാണ് ഞങ്ങൾ വിവാഹത്തിലേക്ക് കടന്നത്. അവൾക്ക് ജാതകത്തിൽ ചെറിയ ദോഷങ്ങളുണ്ട് എന്നും അത് കണ്ടത് പ്രമാണം തന്നെയാണ് വിവാഹത്തിന് ഇത്തരം രീതിയൊക്കെ നടത്തിയതെന്നും പറയുന്നുണ്ട്. Ramu തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുന്നത്. പ്രേക്ഷകരുടെ ഓരോ ചോദ്യങ്ങൾക്കും ഒരു മടിയും കൂടാതെ മറുപടിയും നൽകുന്നുണ്ട്. സാധാരണ സിനിമാ താരങ്ങളൊക്കെ തന്നെയും വിവാഹം കഴിഞ്ഞ് മാധ്യമങ്ങളെ അങ്ങനെ പരിഗണിക്കാറില്ലായിരുന്നു. എന്നാൽ വിവാഹങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് വിലക്ക് പോലും പലരും ഏർപ്പെടുത്താറുണ്ടായിരുന്നു. എന്നാൽ Ramu അങ്ങനെ അല്ലായിരുന്നു എന്ന് വേണം പറയാൻ. മാധ്യമങ്ങൾക്കൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി തന്നെയായിരുന്നു Ramu അവരെല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചത്. താരങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുമുണ്ടാക്കാതെ മാധ്യമങ്ങൾ എല്ലാം വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. അതോടെ തന്നെയാണ് ഈ വിവാഹം ഇത്ര ഹിറ്റായി മാറിയത് എന്ന് പറയാം. ബാക്കിയുള്ള നടന്മാരെ സംബന്ധിച്ച് അവരെല്ലാവരും ചെയ്യുന്ന രീതിയല്ല Ramu ചെയ്തതെന്ന് മാധ്യമങ്ങൾ എല്ലാവരും എഴുതുകയും ചെയ്തു. മാധ്യമങ്ങളെല്ലാവരും ഒരു ദിവസം കൊണ്ട് ഇത്രയും അധികം താരങ്ങൾ അണിനിരന്ന ഒരു വിവാഹം കുറച്ചധികം നാളുകളായി കണ്ടിട്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ജയറാമിന്റെ മകളുടെയോ അല്ലെങ്കിൽ Suresh Gopi യുടെ മകളുടെയോ വിവാഹമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ നിരവധി താരങ്ങൾ അണിനിരന്നൊരു വിവാഹമായി ഈ ഇടയ്ക്ക് കഴിഞ്ഞത്. എന്നാൽ അതിന് പോലും അകത്ത് മാധ്യമങ്ങൾക്ക് കയറാനുള്ള വിലക്കുണ്ടായിരുന്നു. പക്ഷേ Ramu അങ്ങനെ ഒരു വിലക്കും കൽപ്പിച്ചിരുന്നില്ല. തൻ്റെ മകൾ Amritha തനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണ് എന്ന് പറയാൻ Ramu മടി കാണിച്ചില്ല. Ramu Amritha യുടെ വിവാഹം അത്ര വലിയ താരനിബിഡമായി തന്നെയാണ് നടത്തിയത്. അദ്ദേഹം ആദ്യമായി നടത്തുന്നൊരു വിവാഹമാണ്, തൻ്റെ രണ്ട് മക്കളിൽ ആദ്യത്തെ വിവാഹം. അത് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണെന്ന് പറയുന്നു. പ്രത്യേകമായ രീതിയിൽ തന്നെയായിരുന്നു മകൾ Amritha യുടെ വിവാഹം ശരിക്കും പറഞ്ഞാൽ Ramu ഒരുക്കിയത്. അത് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരോട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ വിവാഹശേഷം മകളുടെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയെത്തുകയാണ് Ramu. Ramu പറയുന്നതെല്ലാം മനസ്സിലായി പ്രേക്ഷകരെല്ലാം കേൾക്കുന്നുമുണ്ട്. ഒരിക്കൽ പോലും പ്രേക്ഷകർ നെഗറ്റീവ് എഴുതാതെ മലയാളികൾ എല്ലാവരും ആസ്വദിച്ചൊരു വിവാഹം തന്നെയായിരുന്നു നടൻ രാമുവിന്റെ മകളുടെ വിവാഹം. പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ഏറ്റെടുത്തു എന്ന് നമുക്ക് നിസ്സംശയം പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം അതാണ് മനസ്സിലാക്കി തരുന്നതെന്നും കൃത്യമായി പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ രാമുവിന്റെ മകളുടെ വിവാഹം നടന്ന സന്തോഷം ഇതുവരെയും മാറിയിട്ടില്ല.
ഇപ്പോഴും ആ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. പല മാധ്യമങ്ങളും ഇപ്പോഴും അതിന് പിന്നാലെ തന്നെയാണ് എന്ന് പറയാം. മകളുടെ വിവാഹം കഴിഞ്ഞ മകളുടെ റിസപ്ഷനുകൾ ഉൾപ്പെടെ തന്നെ കവർ ചെയ്ത പല മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. Ramu ഇത്രയും അധികം നാളുകളായി മലയാള സിനിമയിൽ നിൽക്കുന്ന താരമാണെന്നും അതുകൊണ്ട് തന്നെ മറ്റുള്ള സൂപ്പർ താരങ്ങളുടെ മക്കൾക്ക് കിട്ടുന്ന അതേ ഒരു സ്വീകാര്യത തന്നെ രാമുവിന്റെ മകൾക്കും കിട്ടണമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.